ഉണ്ണികണ്ണ ആ എവിടെയാണ് ഇപ്പോ മഹാലിംഗപുരം അതേ ഇന്ന് അപ്പോൾ വിജയ് സാറിനെങ്ങനെ കണ്ടെന്ന് പറഞ്ഞ് ഇൻസ്റ്റയിൽ ഇങ്ങനെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നത് എന്താണ് സംഭവം എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല ആ കാറിൽ പോയപ്പോൾ പ്രൊഡ്യൂസർ സാറാണ് വന്നിട്ട് കുറച്ച് നേരം വെറ്റി ഉണ്ണിക്കണ്ണ പറഞ്ഞാൽ കാറിൽ തന്നെ ഇരുന്നു പല സെറ്റിലും കാ വെളിയിൽ നിന്നിട്ട് നമുക്ക് പറ്റിയിട്ടുള്ളൂ വിജയ് സാറിൻ്റെ സെറ്റിൽ നമ്മൾ പോയി കുറച്ച് കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ സാറ് വാ വറിന് വിജയ് സാറിനടുത്ത് നമ്മളങ്ങോട്ട് അങ്ങോട്ട് പോയപ്പോൾ എന്താ പറയുക ഒരു എനിക്ക് അത് വിജയ് സാറാണെന്ന് നമുക്കത് തോന്നുന്നില്ല നമ്മുടെ ഒരു കൂട്ടുകാരൻ ഒരു സഹോദരൻ നമ്മുടെ ഒരു വീട്ടിലൊരാൾ ഒരു ദൈവത്തിന് കണ്ട പോലെയായിരുന്നു ദൈവമാണ് അങ്ങനെ പോയി അവിടെ സെറ്റിൽ ഇങ്ങനെ ഷർട്ട് പാൻറ്റ് ഷർട്ടിട്ടൊരാളിങ്ങനെ വന്നൊരു തോളിൽ കയറ്റിരുന്ന് എന്തിനാ കാര്യം ഉണ്ണിക്കണ്ട വാ തമ്പി പറഞ്ഞ തോളിൽ കായിട്ട് എല്ലാവരും എല്ലാവരും ഇങ്ങനെ ഞെട്ടിത്തെരിച്ചിരിക്കണേ ഞാൻ ഞെട്ടിത്തെരിച്ചിരിക്കുന്നത് നമ്മുടെ മലയാളികൾ അവിടെ ഉണ്ടായി മലയാളി ഉണ്ടായി പിന്നെ കുറേ മലയാളികൾ മലയാളികളുണ്ടായി എല്ലാവരും ഇവിടെ നോക്കി കേരവലിൽ പോയപ്പോൾ കയറി പറഞ്ഞില്ല സാറ് കയറി ഇല്ല തമ്പി കയറി അങ്ങനെ കേരവലിൽ പോയി ഇത്തിരി വെള്ളം കുടിച്ച് പച്ച വെള്ളം അവിടെ നിന്ന് വെള്ളം കുടിച്ച് വിറക്കി വരുന്ന സങ്കടത്തിരിക്കുമ്പോൾ കണ്ണ് കലങ്ങി നെഞ്ച് പിടഞ്ഞ് നമ്മുടെ വിജയ് സർ എന്തിനാ തമ്പി ഇങ്ങനെ ചെയ്തത് അപ്പം ഞാൻ പറഞ്ഞു പല പ്രാവശ്യം ട്രൈ ചെയ്തു വിജയൻ എന്നെ പറഞ്ഞിട്ടില്ലേ നൻബാ നൻബീസ് ഈസിയാ ജയിക്കരുത് പറ്റില്ല ഏത് ജയിക്കി വണ്ടി പെട്ടിരു നിങ്ങ അവങ്ങളാകണം പറഞ്ഞിട്ട് അത് അവങ്ങളെറക്കില്ല നിങ്ങൾ നിങ്ങളായിട്ടേര് ഉം അപ്പൊ എന്നിട്ട് നിങ്ങൾ പോയിട്ടേറ് ഇങ്ങനെയാണ് പറഞ്ഞത് ഉസ്മേത്തനവർ കിട്ടുമ്പോൾ കടപ്പേത്തവർ കമ്മിന്ന വാഴ്ക്ക് ചെമ്മന്ന് പോകാന്ന് പറഞ്ഞിട്ട് മക്കളെ നനച്ച വണ്ടി കിട്ടി നെച്ച വണ്ടി കാരണം നെനച്ചടത്ത് നിൽക്കുമോ അതൊക്കെ കൊഞ്ഞ് ഫ്ലാറ്റ്ഫോമി നിൽക്കണം അപ്പതാന്ത വണ്ടി വരാം അപ്പതും പിന്നെ ആപ്പിള് ബിസ്ക്കറ്റ് പിന്നെ സ്നാക്സ് തമ്പി തമ്പിക്ക് ഭക്ഷണം കൊടുത്തിട്ട് വേണം വിടണമെങ്കിൽ പിന്നെ നമ്മുടെ തലവതി വിജയണ്ണനെ കാണാൻ വേണ്ടി നടന്നു വിജയ് സാറിനെ കണ്ടു എന്താ പറയുക വിജയ് സാറ് ഈ മംഗല ഡാമിലുള്ള ഉണ്ണിക്കണ്ണ നാലാം ക്ലാസ്സുകാരനെ കണ്ട് വിജയ് സാറിനെ ഭക്ഷണം തന്ന് ജ്യൂസ് തന്ന് ആ സെറ്റിൽ നമ്മളെ ഒരു ആർട്ടിസ്റ്റ് എങ്ങനെയാ പോണത് അതേപോലെ ഉണ്ണിക്കണ്ണ മംഗൾഡാമിന് ഈ കേരളവും തമിഴ്നാടും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത പോലെ നമ്മുടെ ഇളയ തലവതി അണ്ണൻ സപ്പോർട്ട് ചെയ്ത് ചേർന്ന് തോല് പിടിച്ച് അങ്ങനെ തോളില് പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ഫോട്ടോയും കിട്ടിയിട്ടുണ്ട് ഒരു വീഡിയോയും കിട്ടിയിട്ടുണ്ട് അത് കോസ്റ്റ്യൂമിലായത് കൊണ്ടാണ് ആ ഫോട്ടോ അത് കിട്ടും ഉണ്ണിക്കണ്ണെന്ന് നുണ പറയില്ല എന്ന് നിങ്ങൾക്ക് അറിയാം അതിന്റെ ലക്ഷ്യമാണ് നമ്മുടെ കിരൺ ചേട്ടനും രമേശ് ചേട്ടനും ആ നനച്ച വണ്ടി കിട്ടി മക്കളെ അല്ലെങ്കി ഇങ്ങനെ നോണ പറഞ്ഞിട്ട് കേരളത്ത് വന്നുകഴിഞ്ഞാൽ നിങ്ങൾ തന്നെ വെച്ചേക്കുവോ അങ്ങനെ നോണ പറയാൻ പറ്റുമോ നമ്മളൊരു വാക്ക് സത്യസന്ധതമായി പറഞ്ഞു കഴിഞ്ഞാൽ കേരളവും പ്രകൃതിയും പൗലോ കോയിലെ സാർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് നമ്മളുടെ ഒരു ആഗ്രഹം തീവ്രമാ തീവ്രമായ അത്രയും ശക്തിമാണ് മനസ്സറിഞ്ഞുള്ള നെഞ്ചി നേറിയിട്ട് പിടയുകയാണെങ്കിൽ ആ സാറിന് നമുക്ക് വന്നു ഇപ്പം ഞാൻ നടക്കുന്നു വിജയ് സാർ അവിടെ നിന്ന് തിരിഞ്ഞ് നടന്നതാണ് ഏതോ ഒരു പരിപാടി ചേരാൻ മാറ്റം പറഞ്ഞു നമ്മൾ സിൻസിയർ ആണെങ്കിൽ നമ്മൾ എൻജോയ് ചെയ്ത് പുഞ്ചിരിയായിരിക്കുകയാണെങ്കിൽ അത് നമ്മൾ വന്നു ചേരും അത് ആത്മാർത്ഥമായിരിക്കണം അത് വെറുതെ കോമഡി കാട്ട് കളിയാക്കാൻ വേണ്ടിയിട്ടില്ല ചോറും ഒലിക്കണം ഓലപ്പേരന്റെ താഴെ ഇരുന്ന് ചുമരും ചാരിയിട്ട് കണ്ണു കലങ്ങി അവിടെ ഉപ്പിലിട്ട മാങ്ങയായിരിക്കും മുളകോട് ചാലിച്ചായിരിക്കും താജ് കോട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കണം എന്ന് ആലോചിക്കണം തളരാതെ പുഞ്ചിരി ആയിരിക്കുക എനിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല വിജയ് സാറ മുന്നിലിരിക്കണെന്ന് നമ്മുടെ ഒരു ഏട്ടനാണ് മുന്നിലിരിക്കണത് അങ്ങനെയാണ് എനിക്ക് എന്താ പറയാ എൻ്റെ കിളിയൊക്കെ പോയി നമുക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല വിജയ് സാറും മുന്നിൽ കലങ്ങി നെഞ്ചും പിടഞ്ഞ് എന്തിനാ തമ്പി ഇങ്ങനെ ചെയ്തെന്ന ചോദിച്ചത് വിജയ് കണ്ടേഷം താടി മുടിയൊക്കെ അപ്പം എങ്ങനെയാണ് ഇനി കല്യാണം എങ്ങനെ അതൊക്കെ ആയിട്ടുണ്ടായിരുന്നു വീഡിയോകളിലൊക്കെ അപ്പം എങ്ങനെയാണ് ഇനി ഭാവി കാര്യങ്ങൾ അപ്പം വീട്ടിലെ വീട്ടിലുള്ള ഇപ്പൊ കണ്ടെന്ന് വിളിച്ചു പറഞ്ഞ അവരൊരു സന്തോഷം അതെല്ലാം പറയാം വീട്ടിലെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് എന്റെ പെങ്ങളുടെ കൊച്ചി നില വിളിച്ചിട്ട് പറഞ്ഞു രണ്ട് ദിവസത്തിനുള്ളിൽ കാണും പറഞ്ഞമ്പാടി അപ്പൊ വീട്ടിലൊക്കെ എങ്ങനെ വെച്ച പമ്പാടിന്റെ കാര്യൊക്കെ പറഞ്ഞത് ഒക്കെ വിജയം കണ്ണ് കലങ്ങിട്ട് നിറകണ്ണു കൂടെയാണ് വിജയണ്ണം കേട്ടിരുന്നത് സങ്കടത്തോടെ അപ്പോൾ മക്കളേ ഏട്ടന്മാരെ അമ്മമാരെ ചേച്ചിമാരെ എല്ലാ നമ്മ നമ്മ തമ്പികളെ അന്നന്മാർ എല്ലാവരും അക്ക അപ്പമ്മ അപ്പോൾ നമുക്ക് നെനച്ച വണ്ടി കിട്ടി നെനച്ചവണ്ടി കിട്ടിയിട്ടുള്ളൂ ഇനി നെനച്ച വണ്ടി കയറി യാത്ര ചെയ്യണം നനച്ച വണ്ടിയിൽ ബാക്കിൽ ആ സ്ക്രീനിൻ്റെ പുറകെ നിൽക്കണം കല്യാണം നോക്കണം നമ്മളെ ഇഷ്ടപ്പെടുന്ന അറിയില്ല ഏ അതെന്തായാലും അടുത്ത് ഉണ്ടാകും ഇനിയിപ്പോൾ അറുപത്തൊമ്പതിന് കൂടെ ആ സ്ക്രീനിൻ്റെ പുറകു നിൽക്കണം താടിയും മുടിയും അറുപത്തൊമ്പത് പടം കഴിഞ്ഞിട്ട് അതിന് അറിയില്ല ബാഗ്യം ഏട്ടോ നമുക്ക് ആഗ്രഹിക്കാനുള്ള പറ്റുള്ളൂ കേട്ടോ അതൊക്കെ ബാക്കി ദൈവത്തിൻ്റെ പേര് ഇപ്പോൾ ഈ ദിവസം മുപ്പത്തിനാലാമത്തെ ദിവസം ഇന്ന് മുപ്പത്തഞ്ച് ഇന്ന് അഞ്ചാം തീയതി അല്ലേ അഞ്ചാം തീയതി കാണാനുള്ള വിധി ചേട്ടാ അത് അരുൺ ചേട്ടനും രമേശ് ചേട്ടനും വഴി കാണിച്ചു തന്നു പിന്നെ ഒരു കാര്യം കൂടെ പറയണ്ട് ജീവിതത്തെ എന്തെങ്കിലും ഒരാൾ ഇറങ്ങിത്തരിക്കുമ്പോൾ നെഗറ്റീവായിരിക്കും ആ നെഗറ്റീവ് പോസിറ്റീവ് ആക്കി മാറ്റാൻ നമ്മളെ കൊണ്ട് പറ്റണം നമ്മളെ കുറ്റം പറഞ്ഞവരും വേദനിപ്പിച്ചവർ സങ്കടപ്പെടുത്തിയവരെനെ കൊണ്ടൊക്കെ നമ്മൾ നന്ദി പറയണം അവരിൻ്റെ ഓരോ വാക്കുകളും കൊണ്ടാണ് പലവരും വേദനിപ്പിക്കും വേദനിപ്പിക്കണവരെ കൊണ്ട് നമ്മൾ തിരിച്ച് വേദനിപ്പിക്കില്ല സന്തോഷമായി നമ്മളെ അവർ ചേർത്ത് പിടിച്ച് അങ്ങനെയല്ല ഒരാളെ കൊണ്ട് അസുഖി വേണ്ട ജനിക്കുമ്പോൾ നമ്മളൊന്നും ഇല്ലാണ്ടാണ് മരിച്ചു പോകുമ്പോൾ ഒന്നും ഇല്ലാണ്ട് പോണം മറ്റൊരാളിനെ കൊണ്ട് ഇപ്പോൾ നമുക്ക് വേറൊരാളുടെ കയ്യിൽ ഒരു ബെൻസ് കാറുണ്ട് നമ്മൾ അവനെ കൊണ്ട് അസുഖിയല്ല വേണ്ടത് നമുക്കൊരു സൈക്കിൾ ഉണ്ട് പിന്നെ നമ്മളെ നമ്മളെ നമുക്കും വാങ്ങാം നമുക്കൊരു കുഞ്ഞുകാർ വാങ്ങാം അങ്ങനെ കുഞ്ഞത് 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 വലുതായി വലുതായി നമുക്കും ബെൻസ് കാർ വാങ്ങാം അതിൻ്റെ ഒരു ലക്ഷ്യമാണ് ഈ യുണിക്കണ നാലാം ക്ലാസ്സുകാരൻ അതും പറഞ്ഞ് ബെൻസുകാർ വാങ്ങാൻ എന്താ ചേട്ടാ ആഗ്രഹിച്ചു നടക്കും ഈ ഭൂമിയിൽ നടക്കും ദൈവം തന്നിരിക്കും വികലയൊക്കെ അപ്പുമുക്കിയ നമ്മുടെ വിജയേണ്ണൻ നമ്മുടെ വിജയേണ്ണൻ നമ്മളെ കണ്ടു നനച്ച വണ്ടി കിട്ടി ആ തോളിൽ കൂടെ കൈട്ട് ഇങ്ങനെയുള്ളൊരു ഫോട്ടോ അയച്ചു തരും കോസ്റ്റ്യൂമിലായതുകൊണ്ടാണ് വിജയണ്ണം പറഞ്ഞു കോസ്റ്റ്യൂമിലായതുകൊണ്ട് പിന്നെ എല്ലാ കാര്യവും മുടി വളർത്തിയ കാര്യങ്ങൾ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ദൈവം നിങ്ങളുടെയൊക്കെ പ്രാർത്ഥ പ്രാർത്ഥിച്ച് എന്തായാലും നമുക്കത് കിട്ടാൻ വേണ്ടി ദൈവത്തിനെ കൊണ്ട് പ്രാർത്ഥിക്കുക പിന്നെ എല്ലാം ഭാഗ്യമാണ് കേട്ടാ എല്ലാ ഓരോ തല ഇന്ന പടത്തിൽ ഇപ്പോൾ അന്ന് ജനിച്ചപ്പോൾ എഴുതി വെച്ചൊരിതാണ് ഇന്ന് ഇന്നത്തെ ദിവസം വിജയണനെ കാണണമെന്ന് അതാണ് ഇപ്പോൾ നടന്നിരിക്കണം അതുപോലെ ഓരോന്നും ദൈവം എഴുതി വെച്ചിട്ടുണ്ട് ഇന്നൊക്കെ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ വികരക്കപ്പം കായ് വേറ്റി കൊണ്ടിരിക്കണം ഉമ്മ